Welcome to our family. അപ്പൊ ഇന്ന് നൈറ്റ് ആണ് സംഭവം. എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. രണ്ട് ഭ്രാന്തനും ഭ്രാന്തിയും കൂടിയുള്ള പരിപാടിയാണത്.
ഓക്ക് പാമ്പ്.
ആ, ഒരു ഭ്രാന്തനും ഒരു ഭ്രാന്തി. എന്റെ മോൻ ഭ്രാന്തൻ, ഇവിടെ ഒരു ഭ്രാന്തൻ.
പാമ്പ് പാമ്പ്.
ഗൈസ്, ഞാൻ കാണിച്ചു തരാം ഗൈസ്, എന്താണ് സംഭവം എന്ന് കാണിച്ചു തരാം.
കയ്യോ.
കണ്ട ഗൈസ്, ഇതാണ് പരിപാടി രാത്രി.
പാമ്പ് ചിക്കൻ.
കാണിച്ചു തരാം കേട്ടാ. എന്താ ചെയ്യാ?
പാമ്പാണ്.
ആ, എന്താണ് പൊന്ന?
പാമ്പ്.
ആ, ഈ രണ്ടിന്റെ പരിപാടി. ഒരെണ്ണം കൊട്ടി കളിക്കാണ്. കൈ കാണിച്ചതിന്റെ കണ്ടാ,
കയ്യാത്തന്.
കയ്യിൽ പശ തേച്ചിട്ട് രണ്ടിനും കൂടിയുള്ള പരിപാടിയാണ് ഈ കാണിക്കണത് രാത്രി ഇരുന്നുള്ളത്. അമ്മയും മോനും കൂടി ഇരുന്ന്. ഞാൻ അപ്പുറത്ത് വന്നപ്പോ കണ്ട കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ രണ്ടിന്റെയും കൂടി കണ്ട, എന്നിട്ട് കൊട്ടും. ഉണങ്ങി കഴിയുമ്പോ ആ സാധനം വിട്ട് പൊളിക്കും. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ സംഭവം.
ഉണങ്ങണം.
നിങ്ങളുടെ വീട്ടിലുണ്ടാവും ഇങ്ങനത്തെ ഭ്രാന്ത് എന്തായാലും. ഉണ്ടാ ഒരാൾ ഒട്ടിയാൻ നോക്കണ, നോക്കണ കൊടുക്കാത്ത ബുദ്ധിയാണ്. ഒട്ടിയാൻ നോക്കും, അങ്ങനെ കൈയിട്ട് അടിച്ചടിച്ചടിച്ച് ഉണക്കും അത്. ഉണ്ടാ ഇവിടെ ഉണങ്ങി കഴിഞ്ഞതേ പൊളിക്കാൻ പോയാണ്. ആ പൊളിച്ച് കാണിച്ചു കൊടുക്ക്.
ഇതാവട്ടെ, നല്ലോണം ഒട്ടണം.
ആ ഉണ്ടാ, അതായിട്ടില്ല. ഉണ്ടാ, അമ്മയും മോനും കൂടിയുള്ള പരിപാടി എനിക്ക് കാണിക്കണത്. ഇതാണ് രാത്രിത്തെ ഇന്നത്തെ വട്ടട്ട. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ കുടുംബത്തിൽ ചെറിയ ചെറിയ വട്ടുകളുണ്ട്.
ഓക്ക്.
ആ നോക്ക്, കാണിച്ചു കൊടുക്ക്, ശരിക്കും കാണിച്ചു കൊടുക്ക്.
ദേനാ, ദേ,
ആ വേണ്ട
ദേ.
നോക്ക്.
എന്ന് വെച്ച് കഴിഞ്ഞാ പുള്ളി വായിലൊന്നും കൈയിടൂല കേട്ടോ. ഈ സാധനം കൈ തേച്ച് കഴിഞ്ഞാൽ പിന്നെ വായിലൊന്നും കൈയിടൂല.
പൊളിച്ച് തീരാണ്ട് വയക്കില്ല, കഴുകി കളയട്ടെ.
കഴിച്ച് കളഞ്ഞിട്ട് പിന്നെയും ആ സാധനം ഒഴിക്കുക.
രണ്ടുപേരും
എന്നിട്ട് പിന്നെ പുള്ളി എല്ലാം കഴുകട്ടെ, ശരിയൊക്കെ കഴുകട്ടെ. കണ്ട
പശ കംപ്ലീറ്റ് തീർന്നു പോയി.
തീർത്ത് ഒട്ടിക്കാൻ മേടിച്ച പശയാണ് ഇയാൾക്ക് വേണ്ടി.
കുഞ്ഞിക്ക്.
ആ കുഞ്ഞിക്ക് കുഞ്ഞിക്ക്
കുഞ്ഞിക്ക് പേച്ചാണ്.
എങ്ങനെയാണ് പൊന്ന? നേന പൊളിക്ക്.
അമ്മക്ക്.
കണ്ട, ഇതാണ് പരിപാടി. പിന്നെ മുകളിലോട്ട് ഇട്ടിട്ട് ആ ഓക്കെ.
ഇല്ല, പൂട്ടുയ.
അപ്പൊ രാത്രിത്തെ ഭ്രാന്താണ് ഗായ്സ്. ഇത് കണ്ടത് കയ്യിൽ തേച്ച് ഉണങ്ങിയിട്ടില്ല. ഇവിടെ ഒരെണ്ണം പൊളിച്ചോണ്ടിരിക്കുകയാണ് സംഭവം.
അമ്മ പോയിക്കാണ്.
അമ്മ പൊളിച്ച് പൊന്നാ അവിടെ കാണിച്ചു കൊടുക്ക്.
ദേ. ദേ.
ആ കൈ കണ്ട.
നോക്ക്.
ആ നോക്ക് നോക്ക്.
കുറച്ചത്തെ കുഞ്ഞപ്പന്റെ ശല്യമൊന്നുമില്ല കേട്ടാ. മൂലൊക്കെ പോയി പൊളിച്ച് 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 തീർക്കും.
പശേക്കണ.
ആ പശ തേച്ചേക്കാണ്. എന്ത് ചെയ്യണ പശ തേച്ചിട്ട് എന്താ ചെയ്യണത് കുഞ്ഞാ?
അമ്മ.
കുഞ്ഞ തേച്ചിട്ടില്ലേ അപ്പ?
ചേച്ചി.
എന്നിട്ട് എന്താ ചെയ്യണത്? എന്താ ചെയ്യാൻ പോണെന്ന് കാണിച്ചു കൊടുത്തേ.
ദേ.
എന്ത് ചെയ്യാൻ പോണത്
ഇത്.
അത് പറഞ്ഞു കൊടുക്ക്.
ചെയ്യാൻ പോവാണ്.
ആ ചെയ്യാൻ എന്താ ചെയ്യാൻ പോണ പൊന്ന് എന്ന് പറഞ്ഞു കൊടുത്തേ.
ചിക്കൻ.
ചിക്കൻ ബിരിയാണിയാ?
ചിക്കൻ ബിരിയാണി ചെയ്യാവുള്ളൂ.
ബിരിയാണിയാണോ ചെയ്യാൻ പോണ? ഇത് ബിരിയാണിയാണത്. ഇത് തിന്നു കഴിഞ്ഞാൽ വായിലോട്ടുമല്ലോ ഇത്. ആ നീ ഒന്നാമത്തെ രാവിലെ അപ്പിട്ടിട്ട് അപ്പി മര്യാദക്ക് പോണില്ല.
ബിരിയാണി.
ഇനി ഈ പശയും കൂടി തിന്ന് അപ്പി പോയി.
അപ്പി പോയി.
ആ കുഞ്ഞ് അപ്പി പോയട്ടാ.
അപ്പിട്ട് അപ്പിട്ട്.
രാവിലെ അപ്പിട്ടാ പൊന്നി?
ആ.
എത്ര മണിക്ക് പൊന്നെ അപ്പിടും?
ഇതാ.
സമയം പറഞ്ഞേ.
ഷമോ.
എത്ര മണിയാകുമ്പോ അപ്പിടും?
ഷമോ.
7 മണിയാ?
ആ.
ആ 7 മണിയാകുമ്പോ 8 മണിയാകുമ്പോ ഇയാൾ എണീക്കും.
7 മണി 8 മണിയാകുമ്പോ
ആ.
7:45 എണീക്കും.
എന്നിട്ട് അപ്പിടും പോയി. അല്ല കുഞ്ഞാ, ഞങ്ങൾ ഗുഡ് ബോയ് ആണല്ലേ?
ആ. ആ.
ആ ആര് ഗുഡ് ബോയ്? ഗുഡ് ബോയ് ആണാ അല്ലെ ബാഡ് ബോയാ?
ആ. ബാബുയാണ്.
ആ ഈ ബാഡ് ബോയ് ആണാ?
ആ.
ബാഡ് ബോയ് എന്ന് പറഞ്ഞാൽ കൂടുതൽ ചീത്ത കുട്ടി എന്നാണ്. ഗുഡ് ബോയ് എന്ന് പറയുമ്പോ നല്ല കുട്ടി. അപ്പൊ എന്ത് ബോയ് ആണ്? ഗുഡ് ബോയ് ആണാ? കുഞ്ഞു ഗുഡ് ബോയ് ആണാ? പറ. രാത്രിത്തെ രണ്ടുപേരെ ഇന്നത്തെ പരിപാടിയായിട്ട് കാണുന്നത് ഗായ്സാണ്ടാ. അത് ഉണങ്ങണ വരെയിട്ട് ഒട്ടിക്കും. ഇവിടെ ഒരാൾ ഒട്ടിച്ചിട്ട് കളഞ്ഞോണ്ടിരിക്കണ് ഗായ്സ്. നല്ല പരിപാടിയാണ് പുള്ളിക്ക്.
സമയം പോവും.
ശരിയാണ്, സമയം പോവും. ചെറിയൊരു എൻജോയ്മെന്റ് അല്ലേ പശ തേച്ചിട്ട് ഇങ്ങനെ ഇതാക്കണത്. ഇതൊക്കെ വയറ്റിൽ പോയി കഴിഞ്ഞാൽ ഏറ്റവും വലിയ അപകടമുള്ള സാധനമാണ് ഇതൊക്കെ.
ഇത് ചെയ്യാത്തവരായിട്ടുണ്ടാവൂല സത്യം പറഞ്ഞ. ചെറുപ്പത്തിലെങ്കിലും ഈ പരിപാടി അതായത് പശ ഉപയോഗിച്ചിട്ടുള്ളവര് സത്യമായിട്ട് ഇത് ചെയ്യുന്നുണ്ടോ?
ആ ചെറുപ്പത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മ ഈ സാധനം വയറ്റിൽ പോയി കഴിഞ്ഞാൽ പണി പാളും.
കാഴ്ചയാണ്.
ആ ഈ സാധനം വായിരുന്നു ഗായ്സ് അല്ലേ? അപ്പൊ ബായ് പറഞ്ഞ എല്ലാവർക്കും ഗുഡ് നൈറ്റ് പറഞ്ഞേക്ക്.
Goodbye.
Good night. ആ പറഞ്ഞേക്ക്.
Sweet dreams.
അപ്പൊ എല്ലാവർക്കും ബായ്. അപ്പൊ ഈ ഒരു കൂട്ടമായിട്ട് നിങ്ങളെ കാണിക്കാൻ കൊണ്ടിരുന്ന സ്വീറ്റ് ഡ്രീംസ്,
City.
Sweet dreams. പുള്ളി പറയണ ക്ലിയർ ആണല്ലോ, എന്നാലും സ്വീറ്റ് ഡ്രീംസ് എന്നാണ് പറയണത് അമ്മ പറഞ്ഞപ്പ. Sweet dreams. അപ്പൊ എല്ലാവർക്കും ഗൈസ് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണം.
5 2 5 2 50.
ആ സ്പ്രൈറ്റ് കുടിച്ചാ?
ആ.
എപ്പോഴാ കുടിച്ചത്? എപ്പോഴാ കുടിച്ചത് കുഞ്ഞ്?
ആരാ മേടിച്ചെന്ന കുനിക്ക് സ്പ്രൈറ്റ്?
അച്ഛ.
യെസ്.
അമ്മ.
ആ അമ്മ നോക്കിയപ്പോ അമ്മയാണ് മേടിച്ചത്.
ആ. ആ.
അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങളുടെ കുഞ്ഞു ഫാമിലിനെ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണം, സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണം.
അമ്മ.
അപ്പൊ എല്ലാവർക്കും ബായ് കൊടുത്തു കുഞ്ഞാ.
ബൈ.
ബായ് കൊടുക്ക്. ഇങ്ങനെ ഇങ്ങനെ കൊടുക്ക്.
ബൈ. ബൈ.
ആ നാളെ ക്ലാസ് ഒന്നും ഇല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണം കുത്തി പിടിച്ച്. ബായ് കൊടുക്ക്.
ബായ്.
ബായ് ഇങ്ങനെ ഉണങ്ങിയ ബായ് കൊടുക്കണം.
ഉറക്കം എനിക്ക്.
മര്യാദ ബായ് കൊടുത്തേ, മര്യാദ ബായ് കൊടുക്ക്.
ബൈ.
ആ ഉറക്കം വന്നുണ്ട്.
അച്ഛന.
അതേ പൊളിച്ചട്ടാ.
പൊളിച്ചിട്ട് എനിക്ക് തന്നെയാണ്. അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യണം, സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പൊ ബൈ. അപ്പൊ ഞാൻ ബായ് എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോ ഇയാൾ ബായ് പറഞ്ഞായിരുന്നു. അപ്പൊ ഇയാൾ ബായ് പറഞ്ഞില്ലെന്നാണ് പറയണത്. എന്നാ പറയണല്ലേ, ബായ് പറയണല്ലേ?
Bye bye.
താനല്ലേ പറഞ്ഞില്ലെന്ന് പറഞ്ഞത്?
Bye.
അപ്പൊ പറയുന്ന
Bye.
കൈ കൊണ്ടാണെങ്കിൽ ബായ്.
Bye.
നേരത്തെ പറയാൻ മറന്നുപോയെന്ന് പറ.
നേരത്തെ പറഞ്ഞാ പോയി.
മറന്നുപോയി. അപ്പൊ ഞങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞേ.
സപ്പോർട്ട്.
ഓ ഓ, ഓ, കേറി.
സപ്പോർട്ട്.
ആ, ഞങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞേ.
സപ്പോർട്ട് ചെയ്തിട്ടു.
സപ്പോർട്ടൊക്കെ ചെയ്യണമെന്ന് പറ.
സപ്പോർട്ട് ചെയ്യാം.
ആ, ചെയ്യണം. Okay, bye Bye.
by.